അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഇമാം ബുഖാരിയും മുസ്ലിമും നിവേദനം ചെയ്യുന്ന ഒരു ഹദീസ് പ്രവാചക വചനമാണ് കേൾപ്പിക്കുന്നത്. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഉൻളുറു ഇലാ മൻ ഹുവ അസ്ഫല മിൻകും വലാ തൻളുറു ഇലാ മൻ ഹുവ ഫൗഖകും ഫഇന്നഹു അജ്ദറു അല്ലാ തസ്ദറു നിഅമത്തല്ലാഹി അലൈക്കും. ഉൻളുറു ഇലാ മൻ ഹുവ അസ്ഫല മിൻകും, നിങ്ങളെക്കാൾ താഴ്ന്നവരിലേക്ക് നിങ്ങൾ നോക്കണം. എപ്പോഴും ജീവിത സൗകര്യം കൊണ്ടും അതുപോലെ സമ്പത്ത് കൊണ്ടും അധികാര പദവികൾ കൊണ്ടും ആരോഗ്യം കൊണ്ടുമെല്ലാം നിങ്ങളെക്കാൾ താഴ്ന്നവരിലേക്കാണ് നിങ്ങൾ നോക്കേണ്ടത്. വലാ തൻളുറു ഇലാ മൻ ഹുവ ഫൗഖക്കും, നിങ്ങളെക്കാൾ മീതെയുള്ളവരിലേക്ക് നിങ്ങൾ നോക്കരുത്. ജീവിത സൗകര്യങ്ങൾ കൊണ്ടും ആരോഗ്യം കൊണ്ടും സമ്പത്ത് കൊണ്ടും അധികാര പദവികൾ കൊണ്ടുമെല്ലാം നിങ്ങളെക്കാൾ ഉയർന്നു നിൽക്കുന്ന ഒരുപാട് ആളുകൾ സമൂഹത്തിലുണ്ടാകും. അവരിലേക്ക് നിങ്ങൾ നോക്കരുത്. അവരിലേക്ക് ഇങ്ങനെ നിങ്ങൾ ഒരുപാട് നോക്കി നിങ്ങളുടെ മനസ്സിൽ അസൂയുണ്ടാക്കിയത് കൊണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല, അത് നിങ്ങളെ നശിപ്പിക്കുക മാത്രമേ ചെയ്യുകയുള്ളൂ. നിങ്ങളെക്കാൾ താഴ്ന്നവരിലേക്ക് നിങ്ങൾ നോക്കണമെന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോട് ആഹ്വാനം ചെയ്യുന്നത്. എന്താണ് അങ്ങനെ താഴ്ന്നവരിലേക്ക് നോക്കിയാൽ അതുകൊണ്ടുള്ള ഗുണം? ഫഇന്നഹു അജ്ദറു അല്ലാ തസ്ദറു നിഅമത്തല്ലാഹി അലൈക്കും. ഫഇന്നഹു അജ്ദറു, നിശ്ചയം അത് ഉപകരിക്കുന്നതാണ്. മുകളിലുള്ളവരിലേക്ക് നോക്കാതെ താഴ്ന്നവരിലേക്കുള്ള നോട്ടം നിശ്ചയം അത് ഉപകരിക്കുന്നതാണ്. അല്ലാ തസ്ദറു നിഅമത്തല്ലാഹി അലൈക്കും, നിങ്ങളുടെ മേൽ അള്ളാഹു നൽകിയിരിക്കുന്ന അനുഗ്രഹങ്ങളെ നിങ്ങൾ നിസ്സാരമാക്കാതിരിക്കാൻ അത് ഉപകരിക്കുന്നതാണ്. അള്ളാഹു നിങ്ങൾക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ട്. ആ അനുഗ്രഹങ്ങൾ പലപ്പോഴും നിങ്ങൾ കാണാതെ പോകുന്നത് നിങ്ങളെക്കാൾ കൂടുതൽ ജീവിത സൗകര്യങ്ങൾ ലഭിച്ച ആളുകളിലേക്ക് നിങ്ങൾ നോക്കുന്നത് കൊണ്ടാണ്. പക്ഷേ നിങ്ങളുടെ അത്ര പോലും ജീവിത സൗകര്യങ്ങളില്ലാത്ത ഒരുപാട് ആളുകളുണ്ട്. നിങ്ങളുടെ അത്ര പോലും സമ്പത്തില്ലാത്ത ഒരുപാട് ആളുകളുണ്ട്. നിങ്ങളുടെ അത്ര പോലും അധികാര പദവികളും സ്വാധീനങ്ങളുമില്ലാത്ത ഒരുപാട് ആളുകളുണ്ട്. നിങ്ങളുടെ അത്ര പോലും ആരോഗ്യമില്ലാത്ത ഒരുപാട് ആളുകളുണ്ട്. അവരിലേക്ക് നിങ്ങൾ നോക്കണം. ഇടയ്ക്കിടയ്ക്ക് ആശുപത്രികൾ സന്ദർശിക്കണം. അവിടത്തെ രോഗികളെ കാണണം, രോഗികളെ അറിയണം, അവരുടെ പ്രയാസങ്ങൾ മനസ്സിലാക്കണം. ഗസയിലേക്ക് നോക്കണം. അവിടെ ഫലസ്തീനികൾ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന പ്രയാസങ്ങൾ, ദുരിതങ്ങൾ, ബുദ്ധിമുട്ടുകൾ, ഇതെല്ലാം കാണുമ്പോൾ, അറിയുമ്പോൾ, മനസ്സിലാക്കുമ്പോൾ അപ്പോഴാണ് അള്ളാഹു തആല നമുക്ക് നൽകിയ അനുഗ്രഹങ്ങൾ എത്രത്തോളമുണ്ട്, ആ അനുഗ്രഹത്തിന്റെ വില മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, നിങ്ങളെക്കാൾ മീതെയുള്ളവരിലേക്ക് നിങ്ങൾ നോക്കരുത്, നിങ്ങളെക്കാൾ താഴ്ന്നവരിലേക്ക്, അത്രയും ജീവിത സൗകര്യങ്ങളില്ലാത്ത അത്രയും ആരോഗ്യമില്ലാത്ത, അത്രയും സമ്പത്തില്ലാത്ത ഒരുപാട് ആളുകൾ ലോകത്തുണ്ട്, ഒരുപാട് കഷ്ടപ്പെടുന്ന ആളുകൾ ലോകത്തുണ്ട്. അവരിലേക്ക് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കാനും അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾക്ക് കൂടുതൽ നന്ദി പ്രകാശിപ്പിക്കുവാനുമുള്ള അവസരമായിട്ടത് മാറുമെന്നാണ് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. എപ്പോഴും നമ്മളെക്കാൾ ജീവിത സൗകര്യം കൊണ്ട് താഴ്ന്നവരിലേക്ക് നോക്കാനും നമ്മെക്കൊണ്ട് സാധ്യമാവുന്ന രീതിയിലുള്ള സഹായങ്ങളുമെല്ലാം അത്തരം ആളുകൾക്ക്, നമ്മെക്കാൾ ജീവിത സൗകര്യങ്ങൾ കുറഞ്ഞ ആളുകൾക്ക് എത്തിച്ചു കൊടുക്കാനും, ഇനി നമുക്കൊന്നിനും കഴിയുന്നില്ല. അപ്പൊ ഗസയിലെ ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ നമുക്ക് സാധിക്കുന്നില്ല എങ്കിൽ പോലും പ്രാർത്ഥന കൊണ്ടാണെങ്കിൽ അത്, ഇനി ഉൽപ്പന്ന ബഹിഷ്കരണം കൊണ്ടാണെങ്കിൽ അത്, എങ്ങനെയാണോ നമുക്കവരെ പിന്തുണക്കാൻ കഴിയുക ആ രീതിയിൽ നാം അവരെ പിന്തുണക്കുകയും ചെയ്യുക. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പനകൾ ജീവിതത്തിൽ പാലിക്കുവാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.